ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ട് ഒരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി നല്ല മൂക്കാത്ത നല്ല വഴുതനങ്ങ എടുത്തു ഒരു അര കിലോ. അത് നല്ല കഴുകി വൃത്തിയാക്കി മുറിച്ച് ഇതുപോലെ വെള്ളത്തിലിടണം. ഇതിലൊരു കറയുണ്ട്, അത് പോകാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് പച്ചമുളക്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി. ഇനി നമുക്കതിലേക്ക് ഓയിലൊഴിക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ചു. ഇപ്പോൾ എണ്ണ ചൂടായി. ഇനി നമുക്കിതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ഇനി നമുക്ക് മുറിച്ച് വെച്ച പച്ചമുളകും കൂടെ ഇടാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇടാം. നന്നായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഏകദേശം ഉള്ളി പാകത്തിന് വഴന്നു വന്നു. ഈ സമയത്ത് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഉള്ളി പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതിലേക്ക് ഇടാം. ഇതിന് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തിൽ നിന്ന് വഴുതനങ്ങ ഇങ്ങനെ എടുത്ത് നമുക്കിതിലേക്ക് ഇടാം. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇത് നമ്മൾ സിമ്മിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം നമുക്ക്. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു. വേണ്ടോ, ഏകദേശം ഇതുപോലെ വഴന്നു വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇങ്ങനെ ഇടാം. ഇത് നല്ലൊരു ടേസ്റ്റാണ് ഈ മെഴുക്ക് പുരട്ടിക്ക്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കാം. വഴുതനങ്ങ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ മൂക്കാത്ത വഴുതനങ്ങ തന്നെ എടുക്കണം. അതാണ് നല്ല ടേസ്റ്റ്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടിയുടെ നല്ല ഫ്ലേവർ വരുന്നുണ്ട്, കണ്ടോ? നല്ല പാകത്തിന് വെന്തു. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കണ്ടോ? ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ആവി പറക്കുന്ന നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡിയായി. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൂരി എല്ലാത്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉറപ്പായി ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.